ഇത് മഞ്ഞപ്ര Mass Motors. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അത് എഞ്ചിൻ ഓയിൽ മാറ്റാനും അതുപോലെ സൈലൻസറിൻ്റെ ഭാഗത്തുനിന്നൊരു സൗണ്ട് വേരിയേഷൻ ആയിരുന്നു, അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിരുന്നു. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ സൈലൻസറിൻ്റെ ഭാഗത്തു നിന്നുള്ള കംപ്ലൈൻറ്റ് കണ്ടത് സൈലൻസർ പൊട്ടിയിരിക്കുക, ആ സൗണ്ട് കേട്ടത് സൈലൻസറിൻ്റെ ഈ ഭാഗം പൊട്ടിയിരിക്കുകയായിരുന്നു. അതുപോലെ ഇവിടുത്തെ ഒരു ബോൾട്ടും കട്ടായിട്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ സൗണ്ടായിരുന്നു കാണിച്ചിരുന്നത്. നമ്മൾ ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് വെൽഡിങ് ചെയ്തിട്ടാണ് നമ്മൾ എഞ്ചിൻ ഓയിലൊക്കെ മാറ്റാൻ വേണ്ടി കയറ്റിയിരിക്കുന്നത്. ഇത് വെൽഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ ആദ്യം നമ്മൾ ഈ സൈലൻസറിൻ്റെ ഈ പോർഷൻ അഴിച്ചിട്ട് ആദ്യം ഇവിടുത്തെ ബോൾട്ട് ഇലക്ട്രിക് വെൽഡ് ചെയ്തിട്ട് വേണം, അഴിച്ചെടുത്തിട്ട് വേണം അതേപോലെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ ഗ്യാസ് വെൽഡിങ് ചെയ്തിട്ട് ഈ ഭാഗം ഗ്യാസ് വെൽഡിങ് കറക്റ്റായി ചെയ്തിട്ട് സൈലൻസർ ഫുള്ളായിട്ട് അഴിച്ചെടുത്തിട്ട് ഫുള്ളായിട്ട് ആ റൗണ്ടായിട്ട് വെൽഡ് ചെയ്തിട്ട് വേണം കറക്റ്റ് സെറ്റിങ് ആക്കുക. അല്ലെങ്കിൽ നമുക്ക് സീറ്റിങ് മാറിപ്പോകും. അപ്പോൾ കുറച്ച് വർക്ക് വന്നതായിരുന്നു. ഒരു മണിക്കൂറോളം നമുക്ക് സമയം അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാലേ നമുക്കത് ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ സൈലൻസർ മാറ്റിക്കളയാനേ പറ്റുള്ളൂ. സൈലൻസർ മാറ്റുക എന്ന് പറയുമ്പോൾ നല്ല കാശാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം വെൽഡ് ചെയ്തിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ എഞ്ചിൻ ഓയിലും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും ചെയ്ത് തന്നെയുള്ള ആ രണ്ടിൻ്റെ വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.